ഇങ്ങനെ TV ഉള്ള
TV കണ്ടാ നരകത്തിൽ
TV കണ്ടാ നരകത്തിൽ പോകുന്നാരും പറഞ്ഞിട്ടില്ല. ടിവിയുടെ ഉള്ളിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്ന തോന്നിവാസങ്ങൾ കണ്ടാ നരകത്തിൽ പോകുന്നു പറഞ്ഞിട്ടുണ്ടാവും. പതുക്കെ തള്ളി വിടറേ, ഞങ്ങൾ ഈ കാലമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാ.
അതല്ല, TV ഉള്ള വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്ക് കേറൂല എന്നൊക്കെ ഞാൻ കേൾക്കണ്ടായിരുന്നു. പക്ഷെ ആ വാവ് ഞാൻ കേട്ടത് ഒരു TV എന്നാ. അത് ഡിസ്ക് ഒരു
Fresh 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 fresh.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കേരളത്തിലെ ആകമാനമുള്ള ചാനലുകളിലൊക്കെ ഇപ്പോൾ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ കൂടുതൽ ആളുകളുള്ള റീച്ചുള്ള ഈ ഫാമിലി വ്ളോഗറായ TT family ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു ഗർഭം ജീവിതത്തിൽ ലോകത്ത് നടാടെ കണ്ടുപിടിച്ചത് യഥാർത്ഥത്തിൽ ഈ TT ഫാമിലിയാണ് എന്ന് തോന്നിപ്പോകും. നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആദ്യ പിതാവായ ആദം നബിയുടെ ഭാര്യയായ ഹവ്വാഹുമ്മ ബീവി പ്രസവിക്കാൻ തുടങ്ങിയതാണ് ലോകത്ത്. പക്ഷേ അത് തുടങ്ങിയിട്ട് ഏകദേശം എത്രയോ കൊല്ലങ്ങൾക്കൊന്നും കണക്ക് പറയാൻ പറ്റില്ല. അത്രമാത്രം നീണ്ട 1.25 ലക്ഷത്തോളം അമ്പിയാക്കന്മാർ കടന്നു വന്ന ഒരു സമൂഹം, അഥവാ മനുഷ്യ പൈതൃകത്തിൻ്റെ തുടക്കക്കാരൻ, ആദ്യകാലം മുതലേ ഉള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ കുടുംബം, സിസ്റ്റം, പിന്നെ വരുന്ന എല്ലാ പെണ്ണുങ്ങളും പ്രസവിക്കുന്നത് എങ്ങനെയാണ്? ഈ പറയുന്ന TT family മാത്രമാണ് ഇപ്പോൾ ലോകത്ത് നടാടെ പ്രസവിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ആ പ്രസവം കണ്ടുപിടിച്ചത് തന്നെ യഥാർത്ഥത്തിൽ തങ്ങളുടെ മൂത്രം പരിശോധിച്ച്, ആ യോനിയിൽ നിന്ന് വരുന്ന മൂത്രം പരിശോധിച്ച് അത് പരസ്യമായി ലോകത്തിന് മുമ്പിൽ കാണിച്ച് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അതിൽ ആത്മസംതൃപ്തി കാണുന്ന പ്രേക്ഷകരായ ഫാമിലി വ്ളോഗർമാരുള്ള ലോകമാണ് ഇന്ന്. പിന്നെന്താ അതിന് മറുപടി പറയുക? അപ്പോൾ പുതിയതായിട്ട് എന്തോ ഒരു കണ്ടുപിടുത്തം, ഏറ്റവും എവറസ്റ്റ് കീഴടക്കിയതിനേക്കാൾ മേലെയാണ് യഥാർത്ഥത്തിൽ ഈ TT ഫാമിലിയുടെ മുഖത്ത് മിന്നി മറയുന്ന ആ കൗതുകം. അതോടൊപ്പം തന്നെ അതിനേക്കാളും ജിജ്ഞാസയോടുകൂടെയാണ് ഈ ഇവരുടെ പ്രേക്ഷകർ കാത്തുകൊണ്ടിരിക്കുക. നാളെ എന്താകും, ഈ മൂത്രത്തിൻ്റെ ടെസ്റ്റ് നാളെ ഇനി എന്താകും, ഗർഭം എത്ര ദിവസമായി, ആ ഗർഭത്തിൽ ഇപ്പോൾ അതിൻ്റെ പോസിറ്റീവ് സംവിധാനങ്ങൾ തുടങ്ങിയോ, ആ കുട്ടി എങ്ങനെ കിടക്കുന്നു, ആ കുട്ടി എങ്ങനെ ചലിക്കുന്നു, ആ കുട്ടിയുടെ അവസ്ഥ ഇനി എന്ത് നോക്കണം. സ്വന്തം വീട്ടിലെ ഭാര്യയുടെ സ്വന്തം പേരക്കുട്ടികളുടെയും സ്വന്തം മക്കളുടെയും പ്രസവം പോലും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഉമ്മൂമ്മമാരും അമ്മമാരും ഉമ്മമാരും ഒക്കെ നാത്തൂമാരും എല്ലാവരും ഇപ്പോൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് TT ഫാമിലിയുടെ ഈ പറയുന്ന സെഫിൻ എന്ന് പറയുന്ന എന്താ പറയുക, സെഫിയുടെ ഭാര്യയായ സെമിൻ്റെ ആ പ്രസവത്തെക്കുറിച്ചുള്ള ആകുലത. ഇനി വെള്ളം വീത്തിനെ എങ്ങനെ നിർത്തണം, ഇനി എത്ര ദിവസമാണ് ഇവരുടെ പരിരക്ഷ, ഇവർക്ക് ഇനി പ്രസവരക്ഷ എന്താണ് കൊടുക്കേണ്ടത്, ഇവർ പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ രീതി ഇനി എത്ര പോരമായിരിക്കും. യഥാർത്ഥത്തിൽ പ്രസവം മുതൽ ഇപ്പോൾ പ്രസവിക്കാൻ തുടങ്ങുന്ന മൂത്രത്തിൻ്റെ ആ മൂത്രമെടുത്ത് തുടങ്ങിയിട്ടുള്ള ആ ടെസ്റ്റ് ഇനി ഇപ്പോൾ വയറിലായി, ആ വയറിൽ മിടിപ്പ് തുടങ്ങി, ഇനി അത് പ്രസവിക്കുന്നത് വരെ, പിന്നെ പ്രസവിച്ച് കഴിഞ്ഞ് ആ കുട്ടി കാലിട്ടടിക്കുന്നതും ആ കുട്ടിയുടെ ഭക്ഷണവും ആ കുട്ടി അപ്പിയിടുന്നത് മുതൽ ഇനി എന്തെല്ലാമാണ് ഈ കേരളീയ കുടുംബ സദസ്സുകൾ കാണാൻ കിടക്കുന്നത്. നമ്മുടെ എന്തുമാത്രം അവരെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ലോകത്ത് ആദ്യമായിട്ട് ഗർഭം കണ്ടുപിടിച്ചത് TT family എന്ന് പറയുന്ന ആ ദമ്പതികളാണ് എന്നാണ് ഈ പ്രേക്ഷകർ ഇപ്പോൾ സമ്മതിച്ചുകൊണ്ടിരിക്കുക. വേറെ ഒന്നുമില്ല. നമസ്കാര പായയിൽ പോലും ഇരുന്നിട്ട് പെണ്ണുങ്ങൾ ഈ യൂട്യൂബ് കണ്ട് TT ഫാമിലിയുടെ അവസ്ഥയിൽ ആകുലപ്പെടുകയാണ് അവർ. വേറെ ഒന്നും അവർക്ക് ചിന്തിക്കാനില്ല. പെട്ടെന്ന് തന്നെ ഖുർആനൊന്ന് രണ്ട് ഏട് ഓതി, പിന്നെ സലാത്ത് ഓതി, പിന്നീട് അത് പേജ് മറിച്ചിട്ട് യൂട്യൂബുകളിലിരുന്ന് ആനന്ദ നിർവൃതിയാടിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ നമ്മൾ പറയുന്ന അഥവാ റിലീസ് പടം കാണാൻ പോലും ഇത്രയേറെ ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് എത്താറില്ല. അതിനേക്കാൾ വലിയ താല്പര്യത്തോടു കൂടെയാണ് ജനങ്ങൾ കുടുംബ സദസ്സുകൾ എന്താ പറയുക കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഇവരുടെ ഓരോ ഓരോ ദിവസത്തെയും ഒന്നും രണ്ടും വീഡിയോ അഥവാ തികച്ചും കോപ്രായം നിറഞ്ഞ വീഡിയോകൾ കണ്ട് കുടുംബ സദസ്സുകളൊന്ന് ആസ്വദിച്ച് സമാധാനിക്കാൻ കാത്തിരിക്കുകയാണ് ഇവരുടെ ഈ വിക്രിയകൾ കാണാൻ. ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഈ ദമ്പതികളെ മുഴുവൻ കൊണ്ടു നടക്കുകയാണ് ആര്? ഓരോ യൂട്യൂബ് ചാനലുകാരും മറ്റു കൊണ്ടു നടന്നിട്ട് ചാനലിൽ നിന്ന് കൊണ്ടുപോയിട്ട് ചോദിക്കുകയാണ് ഓരോ വൾഗർ അഥവാ വളരെ മോശമായ രീതിയിലുള്ള ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്കൊക്കെ കൊടുക്കുന്ന മറുപടി മാത്രമല്ല, മതം എന്താണ്, ദീൻ എന്താണ്, ഹറാം എന്താണ്, ഹലാൽ എന്താണെന്ന് കേട്ടിട്ട് പോലുമില്ലാത്ത ഹിന്ദു യുവതികളാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. ആ ഹിന്ദു യുവതി ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോൾ ഹറാമ്, നിങ്ങൾ ഇങ്ങനെ ഈ കാണിക്കുന്നതൊക്കെ ഹറാമാണെന്ന് ഉസ്താദന്മാർ പറയുന്നുണ്ടല്ലോ. ഉസ്താദന്മാർക്ക് തലക്ക് വെളിവായിട്ട് പറയാണ്, ഉസ്താദന്മാരൊന്നും അങ്ങനെ പറയൂല, ഉസ്താദന്മാർ അല്ല ഇത്. ഉസ്താദന്മാർക്ക് എന്താണ് ഇസ്ലാമുമായിട്ട് ബന്ധം? അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിന്ദിച്ച് പരിഹസിച്ച് പുച്ഛിച്ച് നടക്കുക. ടിവിക്കകത്ത് നല്ല ഒരു അൻസാരി ഉസ്താദ് പ്രതികരിച്ചിട്ടുണ്ട്. ടിവിക്ക് അകത്ത് നോക്കണം, ഈ ടിവിയിൽ നിന്ന് തന്നെയാണ് ഞാൻ ഹറാമും ഹലാലും എന്താണെന്ന് മനസ്സിലാക്കിയത്.
എന്ന് ഈ പറയുന്ന എന്താ പറയുക സെഫി എന്ന് പറയുന്ന ഈ സെമിയുടെ ഭർത്താവ് പ്രതികരിക്കുന്നുണ്ട്. ഇവിടെ കാര്യങ്ങളൊക്കെ ഹറാമാണോ ഹലാലാണോ എന്ന് ഞങ്ങൾ ടി വിയിൽ നിന്നാണ് കണ്ടത്. ആ ടി വി കാണരുത് എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ടി വി ആരാണ്ടോ കാണാത്തത്? എന്ത് മന്ദത്തരമാണ്. നീ ഉദ്ദേശിക്കുന്ന വാക്ക് കുറെ ആളുകളെ ചിരിപ്പിക്കും. ടി വി കാണുക എന്ന് പറഞ്ഞാൽ എന്താ? ടി വി എന്ന് പറയുന്ന ആ ആ ആ യന്ത്രം ഒരു ഭാഗത്തിരിക്കുകയാണെങ്കിൽ ആ ടി വി കാണുക എന്ന് അതിനെയും പറയാമല്ലോ. ടി വിക്കകത്ത് നല്ലതും ചീത്തയുമുണ്ട്. ടി വിക്കകത്ത് എന്ന് പറഞ്ഞാൽ ഇനി പരിഹസിക്കും. ടി വിക്കകത്ത് പൊട്ടിച്ച് നോക്കിയാൽ നമ്മൾ എന്താ പറയുക, പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്ന കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പൊന്മുട്ടയിടുന്ന ആ താറാവിനെ ഒന്ന് അറുത്തു നോക്കിയാൽ പൊന്മുട്ട കിട്ടുമോ എന്ന് പരീക്ഷിച്ച കാലം കഴിഞ്ഞു പോയി. അപ്പോൾ അതൊരു മന്ദത്തരത്തിന്റെ കാലമാണ്. അപ്പോൾ ടി വിക്കുള്ളിൽ എന്താണ് എന്ന് ഇനി ടി വി പൊട്ടിച്ച് നോക്കേണ്ടി വരും. ടി വി പൊട്ടിച്ച് നോക്കിയാലോ, ഇത് കണ്ടില്ലേ, ഈ ഉസ്താദുമാർ പറയുന്നു ടി വിക്കുള്ളിൽ വേണ്ടാത്ത റക്കാണ് എന്ന്. ഇപ്പം ഞങ്ങൾ പൊട്ടിച്ച് നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ കിടക്കുന്നത് കുറേ ഇരുമ്പ് കഷ്ണങ്ങളും കമ്പി കഷ്ണങ്ങളും കുറേ കമ്പികളുമൊക്കെയാണല്ലോ. ഇപ്പം എവിടെ അതിന്റെ ഉള്ളിൽ വൃത്തികേട് എവിടെ എന്നൊക്കെ ഇനി പുതിയ ഇന്റർവ്യൂവിൽ ഈ TT family തട്ടിവിട്ടെന്നും ആ ഇന്റർവ്യൂ ചെയ്യുന്ന അവതാരക പൊട്ടിച്ചിരിച്ചെന്നും വരും. ഇപ്പൊ അവളിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഹറാമ് അല്ലേ, ഹറാമ്. ആ ഹറാമ് ഞങ്ങൾ പഠിച്ചതും ഹലാല് പഠിച്ചതും. എടോ, ഇസ്ലാമിൽ ചില വ്യവസ്ഥകളും അന്തസ്സുമുണ്ട്. അത് ഏതെങ്കിലും ഉസ്താദുമാരുടേതല്ല പെണ്ണെ, നിങ്ങൾ കേട്ടോ. ഉസ്താദുമാർ ചിലപ്പം മതം മാറാം, ഉസ്താദുമാർ പിഴച്ച ഉസ്താദുമാരും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ TT family ഉസ്താദുമാർക്ക് എന്ത്? ആലോചിച്ച് നോക്കൂ. മുല്ല മാലിക്കി എന്ന് പറയുന്ന പിഴച്ച പണ്ഡിതനാണ് അക്ബർ ചക്രവർത്തിക്ക് ദീനിലാഹി എന്ന് പേരായിട്ടുള്ള ഖുർആനിൽ നിന്നുമൊക്കെ തിരുത്തിയ പുസ്തകമുണ്ടാക്കി കൊടുത്തത്. അപ്പോൾ പണ്ഡിതന്മാരുടെ വർത്താനല്ല ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് കേൾക്കേണ്ടത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന ബേസ് അവർക്ക് ലഭിക്കപ്പെട്ട വേദഗ്രന്ഥം ഖുർആൻ, അവരുടെ സൃഷ്ടാവായ അള്ളാഹു, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ, ആ പ്രവാചകന്റെ സന്ദേശങ്ങളിലാണ് ഇതൊക്കെ പറഞ്ഞത്. നിങ്ങൾക്കിത് പരിഹസിക്കാനല്ല. കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. ഏ പെണ്ണുങ്ങളെ, പെണ്ണുങ്ങളോട് നിങ്ങൾ പറയൂ പ്രവാചകരെ, വളരെ മാന്യമായ സംസാരിച്ച വിശുദ്ധ ഖുർആൻ ആ പ്രവാചകനോട് പറഞ്ഞത് അങ്ങനെയാണ്. അത് ഈ TT family എന്ന് പറയുന്ന തോന്നിവാസികളായി ഹറാമും ഹലാലും സെക്സും അറിയാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് എവിടെയെങ്കിലുമൊക്കെ താല്പര്യത്തിന് വേണ്ടി എന്തെങ്കിലും പറയുന്നതല്ല ഇത്. ഇത് പരിശുദ്ധ ദീന. കുല്ലിൽ മുഅ്മിനാത്ത്, മൂമിനീങ്ങളായ മൂമിനാത്തുകളായ സ്ത്രീകളോട് പറയൂ, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, കണ്ണുകളെ താഴ്ത്തിയിടണമെന്ന്. നോക്കണം. മിൻ ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കണമെന്ന്. വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ ഭംഗികൾ, ആകാര ഭംഗികളായാലും ശാരീരിക ഭംഗികളായാലും എല്ലാ ഭംഗികളും അവർ പ്രദർശിപ്പിക്കരുത് എന്ന്. നോക്കണം, അവരിൽ നിന്ന് പ്രായോഗികമായിട്ട് അവതരിപ്പിക്കാൻ അനുവാദമുള്ള ആ ഭാഗങ്ങൾ ഒഴിച്ച് ഒന്നും അവർ മറ്റുള്ള പുരുഷന്മാർക്ക് അഥവാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ അവർ കൊഞ്ചിക്കുഴയരുത് എന്നർത്ഥം. അത് അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. അല്ലാതെ ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഇവർ പറഞ്ഞു പരത്തുന്നത് പോലെ അല്ല അടിസ്ഥാനം. സ്വാഭാവികമായിട്ടും ടിവിയുമുണ്ട്, നല്ലതിനും ചീത്തക്കും ഉപയോഗപ്പെടുത്താം. അത് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണ് ഞാനും പറയുന്നത്. എല്ലാം ചീത്തയും നല്ലതിനും ഉപയോഗപ്പെടുത്താം. നമുക്ക് ഒരു കത്തി കിട്ടിയാൽ ആ കത്തി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മുടെ വീട്ടിലാവശ്യമായ മീൻ മുറിക്കുന്നതും പച്ചക്കറി മുറിക്കുന്നതും ഈ കത്തി കൊണ്ടാണ്. ആ കത്തി കൊണ്ട് തന്നെയാണ് മനുഷ്യന്മാരിൽ നിരപരാധികളായ ആളുകളെ വെട്ടിനുറുക്കുന്നതും കുത്തുന്നതും അരിയുന്നതും. മനസ്സിലായോ? അപ്പൊ ഇത് രണ്ടും ആ കത്തി കൊണ്ട് ഉപയോഗപ്പെടുത്തുന്നതാണ് എന്നതുപോലെ തന്നെ തോന്നിയതൊക്കെ പറയുന്നത് തന്നെയാണ് നമ്മുടെ വായ, അല്ലേ? ആ വായ കൊണ്ട് തന്നെയാണ് നല്ല ഭക്ഷണം നമ്മൾ ഭക്ഷിക്കുന്നത്. ആ വായ കൊണ്ട് തന്നെയാണ് നമ്മൾ നല്ല സംസാരം സംസാരിക്കുന്നത്. ആ വായ കൊണ്ട് തന്നെയാണ് നമ്മൾ ചീത്ത സംസാരവും സംസാരിക്കുന്നത്. ആ വായ കൊണ്ട് തന്നെയാണ് നമ്മൾ ചീത്തയായ പുകവലിക്കുന്നത്, മദ്യപിക്കുന്നത്, അല്ലേ? എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇതൊരു മാധ്യമം മാത്രമാണ്. ആ വായയെ നന്നായിട്ട് നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തുക, ആ കത്തിയെ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തുക എന്നതുപോലെ തന്നെ ആ ടിവിയെ നല്ല നിലയ്ക്ക് ഉപയോഗപ്പെടുത്തുക. അല്ലാതെ പരിഹാസ്യമായിട്ട് ടിവിക്കുള്ളിൽ അത് പൊട്ടിച്ച് കൈയിട്ട് വാരി ഇരുമ്പാണല്ലോ കിട്ടിയത് എന്ന് പറഞ്ഞ് പരിഹസിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം ചെയ്തോളൂ, ആർക്കും എതിർപ്പില്ല. പക്ഷെ മതത്തിന്റെ പേരിൽ പരിഹാസ്യത കൊണ്ടുവന്നാൽ, ടെലികാസ്റ്റ് ചെയ്ത് ലോകത്ത് നിങ്ങൾ ആക്ഷൻ ചെയ്താൽ അതിന് റിയാക്ഷൻ വീഡിയോകൾ വരും. അത് സ്വാഭാവികമാണ്. ലോകത്തുള്ള പണ്ഡിതന്മാരും ഒരു ഏകദേശ വിവരമുള്ളവരും സത്യവിശ്വാസികളായ മുസ്ലിമീങ്ങളും മുസ്ലിം ലോകവും യഥാർത്ഥത്തിൽ അനീതിക്കെതിരെ, വൃത്തികേടുകൾക്കെതിരെ, സെക്സിനെതിരെ, തമ്മാടിത്തങ്ങൾക്കെതിരെ ശക്തിമത്തായിട്ട് പ്രതികരിക്കും. ആ പ്രതികരണം നിങ്ങൾ പേടിച്ചിട്ട് കാര്യമില്ല, പരിഹാസപാത്രമാക്കിയിട്ടും കാര്യമില്ല. അതിശക്തമായ രീതിയിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് വൃത്തികേടുകൾ പറഞ്ഞ് ആഭാസകരമായി കറങ്ങാമെന്നുണ്ടെങ്കിൽ സത്യവിശ്വാസികളായ ഞങ്ങൾക്ക് അതിനെ പ്രതികരിച്ചുകൂടാ എന്നെന്താണ്? ഞങ്ങൾ അതിനെ പ്രതികരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.